അമ്മേ, പാഞ്ചാലിയുടെ അവിയലിന്റെ കഥയൊന്ന് പറയാവോ?
പറയാം പറയാം പറയാം.
കാട്ടവിയലിന്റെ.
പാഞ്ചാലിയും പാണ്ഡവന്മാരും ഒക്കെ കൂടെ കാട്ടിൽ പോയി താമസിക്കാൻ പോയി. അവർ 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 ദുര്യോധനാദികൾ അഴിച്ചു വിട്ടില്ലേ?
ഉം. ഉം.
അവർ കാട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു വക കൂട്ടാൻ വെക്കാനില്ലായിരുന്നു.
ഉം.
അന്നേരം പാഞ്ചാലി അവിടെ ഒക്കെ തപ്പി നടന്നു.
ഉം.
നടന്നപ്പം ഒരു കഷ്ണം പിണ്ടി കിട്ടി,
തിളച്ച് കഴിയുമ്പം
ഉം.
ഒരു കഷ്ണം ഓമയ്ക്ക കിട്ടി, രണ്ട് കഷ്ണം ചേമ്പ് കിട്ടി.
ഉം. ഉം.
ഇങ്ങനെ ഓരോ ഓരോ കഷ്ണങ്ങൾ ഓരോരുത്തരും അവിടെ വീട്ടുകാർ തന്നെ കൊടുത്തു.
ഉം. ഉം.
അത് കൊണ്ടുവന്ന് വെച്ച് അവർ അവിയൽ വെച്ചു.
ഉം.
അവിയൽ വെച്ച് അപ്പോൾ ഇത് ഇവർ ഉണ്ണാനവരൊക്കെ വന്നപ്പോൾ അവർ ചോദിച്ചു, ഇതെന്തോ കറിയാണ്, ഇതിൻ്റെ പേരെന്നാ
ഇനിയിപ്പം ഇളക്കിയിട്ട് നമുക്ക്.
ഉം.
എന്ന് ചോദിച്ചു.
ഉം. തേങ്ങയും കറിവേപ്പിലയും വേണ്ടായോ?
ചോദിച്ചപ്പം പാഞ്ചാലി പറഞ്ഞു, ഇതിൻ്റെ പേരാ കാട്ടവിയൽ.
ഓ, അതാണ് കാട്ടവിയലിന്റെ കഥയല്ലേ? അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ആ കാട്ടവിയലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ കഷ്ണങ്ങളുണ്ടായിരുന്നു? ചേമ്പുണ്ടായിരുന്നു, പിന്നെ നമുക്ക് ആ ഉം.
ആ, നമ്മുടെ ഇതൊക്കെ ഉള്ളു. പിണ്ടിയും താ പിണ്ടി ഇല്ലെന്നേ ഉള്ളൂ. പിണ്ടിയും താളും ഓമയ്ക്കായും.
അപ്പോൾ അത് മിഥുനം കർക്കിടക മാസത്തിലാണോ അമ്മ ഉണ്ടാക്കുന്നത് കൂടുതലും?
ഓ, അത് പിന്നെ കർക്കിടക മാസത്തിലാണ് കൂടുതലും ഉണ്ടാക്കി. പച്ചക്കറി ഇല്ല, കിട്ടാത്ത സമയം.
ആ, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ.